ഇവർ വലയം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. മാപ്പിള ലഹള നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഇതിന് നേതൃത്വം കൊടുത്ത ആളുകളുടെ സ്മാരകം കേരളത്തിൽ ഉയരുന്നു എന്ന് പറയുമ്പോൾ ഇത് ചെറിയ കാര്യമാണോ? മലപ്പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ തലയരിഞ്ഞ് തുവൂർ കിണറ്റിലിട്ട, വീടു വീടാന്തരം കയറി പഹൽഗാം ഭീകരാക്രമണത്തിൽ ചെയ്തതുപോലെ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി വകവരുത്തിയ ആ നേതാക്കന്മാരെ പിൽക്കാലത്തിനിയും വരുന്ന ജനതയൊന്ന് ഓർത്തിരിക്കാൻ സ്മാരകം പണിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് ഒരു സ്മാരകം. എന്തിനാ? ലോകമോർക്കണ്ട ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ കൊന്ന ധീരനായ രക്തസാക്ഷി. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആ സ്മാരകമുണ്ടാക്കാൻ വേണ്ടി മാറ്റിവെച്ചത്. ഈ മാപ്പിള ലഹളയുടെ ഭാഗമായി നടന്ന പൂക്കോട്ടൂർ കലാപത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് സ്മാരകം നിർമ്മിക്കാൻ ഒരു കോടി രൂപ. അങ്ങനെ ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നീക്കിവെച്ചത്. ചെറിയ കാര്യമാണോ? ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. ഇത് പ്രതിഷേധിക്കേണ്ടതല്ലേ? ഏതെങ്കിലും അന്തിച്ചർച്ചകളിൽ നിങ്ങൾ ഈ വാർത്ത കണ്ടിരുന്നു? ചെറുമക്കൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള ഹിന്ദുക്കളെ കഴുത്തിൽ പ്രഹരിച്ചല്ലേ, ഒറ്റ കാച്ചിന തീർത്തത്, നിർബന്ധിച്ചു മതം മാറ്റി, ലക്ഷണമൊത്ത ഒരു വംശീയ ഹത്യ നടത്തിയിട്ട് അതിന് നേതൃത്വം കൊടുത്ത ആളുകളെ പെയിന്റടിച്ച് സമുന്നതരായിട്ടുള്ള പുരോഗമന ചിന്താഗതിക്കാരാക്കി മാറ്റുന്ന ഈ വർഗീയമായിട്ടുള്ള നിലപാട് മുസ്ലിം ലീഗ് ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുക്കുമ്പോൾ ഇവർ ഈ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മതഭരണത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. മതേതര പാർട്ടികൾ എന്ന് അഭിമാനിക്കുന്ന ഇടതു വലത് സർക്കാരുകൾ ഈ തീരുമാനത്തിനൊപ്പമാണ് എന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തേണ്ടത്, നമ്മളെ ഞെട്ടിക്കേണ്ടുന്ന വസ്തുത അതാണ്. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ ലക്ഷണമൊത്ത വർഗീയ കലാപം നടത്തിയിട്ട് അതിനെ കാർഷിക സമരമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഇടതു വലത് സർക്കാരുകൾ. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ യങ് ഇന്ത്യയിൽ എഴുതിയത് എന്തായിരുന്നു? പാകിസ്ഥാൻ അഥവാ ഇന്ത്യ വിഭജനം എന്ന പുസ്തകം വായിക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹളയെ കുറിച്ച് ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നത് കേൾക്കണം. കൂട്ടക്കൊലപാതകങ്ങൾ, ബലം പ്രയോഗിച്ചിട്ടുള്ള മതപരിവർത്തനങ്ങൾ, ക്ഷേത്രധ്വംസനങ്ങൾ, ഗർഭിണികളെ വയറ് കീറുക തുടങ്ങിയ സ്ത്രീകളുടെ നേർക്കുള്ള ഹീനമായിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ, കൊള്ളയും തീവെപ്പും ബലാത്സംഗവും നശീകരണവും, ചുരുക്കത്തിൽ ഇങ്ങനെ നിഷ്ഠൂരവും അനിയന്ത്രിതവുമായിട്ടുള്ള കിരാത കാഴ്ചയുടെ ഭാഗമായി നടക്കാവുന്നതെല്ലാം മാപ്പിളമാർ ഹിന്ദുക്കൾക്ക് നേരെ നിർബാധം നടത്തി. ഒരു ഹിന്ദു മുസ്ലിം പോരാട്ടമായിരുന്നില്ല അത്, ഏകപക്ഷീയമായ കൂട്ടക്കൊലയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഗാന്ധിജി ആയിരുന്നാലും ബി ആർ അംബേദ്കർ ആയിരുന്നാൽ അവർക്ക് പുറമെ Annie Besant, K P Kesava Menon, Kerala Pradesh Congress committee പ്രസിഡന്റായിരുന്ന K Madhavan Nair, Kerala Gandhi K Kelappan, C Gopalan Nair, പ്രശസ്ത എഴുത്തുകാരായിട്ടുള്ള ഉറൂബ്, എസ് കെ പൊറ്റക്കാട് കുമാരനാശാൻ തുടങ്ങിയവരെല്ലാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ലക്ഷണമൊത്ത വർഗീയ കലാപത്തെ, ആ മാപ്പിള ലഹളയെ മുസ്ലിം തീവ്രവാദികൾ നടത്തിയ ഹൈന്ദവ കൂട്ടക്കൊലയായി, മതം മാറ്റമായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് നിസ്സംശയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലത്തെ ചരിത്രകാരന്മാരും സർക്കാർ രേഖകളിലും ഇക്കാര്യം അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഉമാശങ്കർ ദീക്ഷിത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിമൂന്നാം തീയതി കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന മൊഹസിൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയാറാം തീയതിക്കും മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരമായിരുന്നില്ല എന്ന് പാർലമെന്റിൽ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാപ്പിള ലഹള സംഭവിച്ച ഉടനെ തന്നെ ബംഗാളിൽ നിന്ന് മലബാറിൽ വന്ന് പഠനം നടത്തിയ ഇടതുപക്ഷ ചരിത്രകാരനായിട്ടുള്ള സൗമേന്ദ്രനാഥ ടാഗോർ ഇതേക്കുറിച്ച് എഴുതിയ ചെറുപുസ്തകത്തിന്റെ തലക്കെട്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാറിലെ കർഷക ലഹള എന്നാണ്. ഇ എം എസും കുടുംബവും മാപ്പിള ലഹളക്കാരെ പേടിച്ച് സ്വന്തം വീട് വിട്ട് ഒളിച്ചോടിപ്പോയ കാര്യം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതി ചേർത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലേത് സ്വാതന്ത്ര്യ സമരമായിരുന്നെങ്കിൽ ഇ എം എസും കുടുംബവും എന്തിനൊളിച്ചോടണം?
ഇതെല്ലാം വിശദമായി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ the Indian Council of Historical Research അഥവാ I C H R വാരിയംകുന്നനും ആലി മുസ്ലിയാരും ചെമ്പ്രശ്ശേരി തങ്ങളും പൂക്കോട്ടൂർ കലാപത്തിൽ കൊല്ലപ്പെട്ട അടക്കമുള്ള എല്ലാ ആളുകളും സ്വാതന്ത്ര്യ സമര സേനാനികളല്ല എന്ന് വ്യക്തമായി ചരിത്രത്തിന്റെ തങ്കലിപികളിൽ രേഖപ്പെടുത്തിയിട്ടും അവരുടെ സ്മാരകം പണിയാൻ ശ്രമിക്കുന്ന മലപ്പുറം ജില്ലയൊന്ന് ആലോചിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നത് ലക്ഷണമൊത്ത ഏകപക്ഷീയമായിട്ടുള്ള വർഗീയ കലാപമായിരുന്നു. ഇതിന് ഇത്രയധികം സ്ഥിരീകരണങ്ങൾ ഉണ്ടായിട്ടും ഇതിനെയൊക്കെ തൃണവൽക്കരിച്ച് ഈ മാപ്പിള ലഹളയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ, മതപരിവർത്തനം നടത്തിയ ബലാത്സംഗ വീരന്മാർക്ക് സ്മാരകം പണിയാൻ ഒരു ജനാധിപത്യ മതേതര ഭരണകൂടത്തിന് എങ്ങനെ സാധിക്കുന്നു? ഇത് വംശീയ ഹത്യയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ മാത്രമല്ല, അന്ന് കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർ വരെ നൽകുന്ന നികുതി പണമാണ് സർക്കാർ ഈ ഹിന്ദു വിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഇതൊരു നീതീകരണമില്ലാത്ത ഈ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പരിപാടിയെ ആരൊക്കെ അപലപിച്ചിട്ടുണ്ട് എന്നൊന്ന് നോക്ക് നിങ്ങൾ. ആരും ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത വിധം മനഃപൂർവ്വം മറവിയിലേക്ക് മാറ്റപ്പെടുന്ന ഈ കലാപകാരികളെ ചരിത്രം ഇനി വരാനുള്ള തലമുറ ഓർമ്മിച്ചിരിക്കുന്നതിന് വേണ്ടി ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് സ്മാരകം പണിയാൻ ഇവർ തീരുമാനിക്കുമ്പോൾ എത്ര പേരതിനെ എതിർത്തിട്ടുണ്ട്? സംഘടിതമായിട്ടായിരിക്കട്ടെ, ഏകപക്ഷീയമായിട്ടായിരിക്കട്ടെ, എങ്ങനെയാണ് അതിനെ എതിർക്കാൻ സാധിക്കുന്നത്? ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം സമീപനങ്ങൾ ഈ മതേതര രാജ്യത്ത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇതിനെ ശക്തമായ രൂപത്തിൽ എതിർത്ത് കഴിഞ്ഞാൽ, അപലപിച്ചു കഴിഞ്ഞാൽ ഇത് ലക്ഷണമൊത്ത മതതീവ്രവാദമാണെന്നും ഇതിനെ അപലപിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ വാളോങ്ങുവാണിവർ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ട് സ്വസ്ഥമായി സുഖമായി കുടുംബജീവിതം നയിക്കുവാണെന്ന് അല്ല. ഓരോ ലൈവുകളിലും ഞാൻ ഇത്തരം അപകടകരമായിട്ടുള്ള ആശയങ്ങളെ സംബന്ധിച്ച്, ഈ മതതീവ്രവാദികളെ സംബന്ധിച്ച് നിങ്ങളോട് ബോധവൽക്കരണം നടത്തി കഴിയുമ്പോഴെല്ലാം എൻ്റെ മനസമാധാനം നശിക്കുകയും എൻ്റെ ജീവന് കൂടുതൽ ഭീഷണി ഉണ്ടാകുകയും എൻ്റെ ആയുസ് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് എന്ന യാഥാർത്ഥ്യം എനിക്കറിയാം. നിങ്ങൾക്കതറിയാമോ എന്ന് എനിക്കറിയില്ല. കാരണം ഭൂരിപക്ഷം പറയാൻ ഭയക്കുന്ന ഒരു ആശയത്തെ സംബന്ധിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് അപകടകരമായ ആശയമാണ്. ഈ ജനാധിപത്യത്തെ മതാധിപത്യം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.